ശ്രീ Joseph Antony, ഇവിടെ ട്രംപ് ആവർത്തിക്കുകയാണ്. അതിപ്പോൾ മാത്രമാണോ? ട്രംപ് ട്രംപ് ആദ്യം ട്വീറ്റ് ഇടുകയാണ്. ട്വീറ്റ് ഇട്ടതിൽ തന്നെ പറയുന്നതാണ് ഞങ്ങളുടെ മീഡിയേഷൻ. മാർക്കോ റൂബിയോ പറഞ്ഞു ഞങ്ങളുടെ മീഡിയേഷൻ. മറ്റേ എന്താണ് വിൻസ് അയാൾ പറയുന്നത് ഞങ്ങളുടെ മീഡിയേഷൻ. ഇതൊന്നും പോരാഞ്ഞ് വാർത്താ സമ്മേളനത്തിൽ വന്ന് പറയുകയാണ് എന്താണ്, നിങ്ങൾ യുദ്ധം നിർത്തിയില്ലെങ്കിൽ നിങ്ങളുടെ കച്ചവടം മുടക്കും എന്ന് പേടിപ്പിച്ചു. അപ്പോഴത്തേക്ക് രണ്ട് രാഷ്ട്രങ്ങൾ പേടിച്ചു. അപ്പോൾ ഇനി ഞങ്ങൾ ഇഷ്ടം പോലെ കച്ചവടം നടത്തും. ഇത് ഇന്ത്യ കളിയാക്കലല്ലേ? ഇതിന്റെ കളിയാക്കലല്ലേ ശ്രീ Joseph Antony? ആ കളിയാക്കലിന് അർഹിക്കുന്ന മറുപടി കൊടുക്കേണ്ട രാജ്യം.
ഹാഷ്മി, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ട്രംപ് എല്ലാ കാലത്തും ഇന്ത്യയെ ഏറ്റവും അധികം ദ്രോഹിച്ചിട്ടുള്ള ഒരു പ്രസിഡന്റാണ്. അത് അദ്ദേഹത്തിൻ്റെ ഒന്നാമത്തെ പിന്നെ കാലം മുതൽ, ആദ്യം അധികാരത്തിൽ വന്ന സമയം മുതൽ ഈ നിമിഷം വരെ ഇന്ത്യക്കെതിരായിട്ട് എന്തെല്ലാം ദ്രോഹങ്ങൾ ചെയ്യാമോ അതൊക്കെ ചെയ്തിട്ടുള്ളൊരു പ്രസിഡന്റാണ് ഡൊണാൾഡ് ട്രംപ്. നമുക്കറിയാമോ, അദ്ദേഹം ഒന്നാമത്തെ തവണ പ്രസിഡന്റായിരിക്കുമ്പോൾ ഇന്ത്യയെ അദ്ദേഹം വിളിച്ചത് ചുങ്ക രാജാവെന്നാണ്. ചുങ്ക രാജാവെന്ന് വിളിച്ച് കളിയാക്കി. എന്നിട്ട് അദ്ദേഹം പിന്നെ പറഞ്ഞു ഇന്ത്യയിൽ ശുദ്ധവായുവുമില്ല ശുദ്ധ ജലവുമില്ല എന്ന്. നമ്മൾ ആക്ഷേപിക്കുകയാണ്. എന്ന് മാത്രമാണ്, അദ്ദേഹം ഒന്നാമത്തെ തവണ അധികാരത്തിലിരിക്കുമ്പോൾ ജി എസ് പി എന്ന് പറയുന്ന ലിസ്റ്റിൽ നിന്ന്, ജനറലൈസ്ഡ് സിസ്റ്റം ഓഫ് പ്രിഫറൻസസ്, നമ്മൾ ഒരുപാട് ഉൽപ്പന്നങ്ങൾ കയറ്റുമതി കയറ്റുമതി ചെയ്യുന്ന ഒരു കാറ്റഗറിയാണ്. ആ കാറ്റഗറി എടുത്തു കളഞ്ഞു. അതിലൂടെ നമുക്ക് കോടിക്കണക്കിന് രൂപ നമ്മുടെ ഉൽപ്പന്നങ്ങൾക്ക് നിക പിന്നെ നികുതി പുതിയതായിട്ട് ചുമത്തി നമുക്ക് ഒരുപാട് നഷ്ടം വന്നു. അതൊന്ന്. പിന്നെ വേറെ വേറൊരു കാര്യം, അദ്ദേഹം ഒന്നാം തവണ ചെയ്ത കാര്യം ഒന്നാമത്തെ ട്രംപ് ഭരണകാലത്ത് ചെയ്തതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വികസ് വികസ്വര രാജ്യമാണ്, നമ്മൾ വികസിച്ച് കൊണ്ടിരിക്കുന്ന രാജ്യമാണ്. അദ്ദേഹം ചെയ്ത പണി എന്താണെന്ന് വെച്ചാൽ നമ്മളെ വികസ്വര രാജ്യത്തിൽ നിന്നും വെട്ടി വികസിത രാജ്യത്തിലാക്കി. വികസിത രാജ്യത്തിലാക്കി എന്ത് പറ്റി? നമുക്ക് അതുവരെ ലഭിച്ചുകൊണ്ടിരുന്ന ഒരുപാട് ആനുകൂല്യങ്ങൾ അന്തർദേശീയ തലത്തിൽ ഇല്ലാതായി. ഇങ്ങനെയുള്ള, അതായത് ഒന്നാം ഭരണകാലത്ത് മുതൽ തന്നെ നമ്മളെ ഏറ്റവും അധികം ദ്രോഹിച്ചിട്ടുള്ള ഒരു അമേരിക്കൻ പ്രസിഡന്റാണിത്. അതുപോലെ അതിൻ്റെ ആവർത്തനമാണ് ഇപ്പോൾ സംഭവിച്ചത്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് അതിനേക്കാൾ ഗുരുതരമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ഈ നമ്മൾ ഒരുപാട് വർഷങ്ങൾ, ഏതോ ഏറ്റവും ചുരുങ്ങിയത് പത്തിരുപത് വർഷമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇന്ത്യയെയും പാകിസ്ഥാനെയും ഈ ഹൈഫണേറ്റ് ചെയ്യുക എന്ന് പറയുന്ന കാര്യം. എന്ത് എന്ത് അന്തർദേശീയ വിഷയം വന്നാലും ഇന്ത്യ പാകിസ്ഥാൻ ഇന്ത്യ പാകിസ്ഥാൻ എന്ന് പിന്നെ അന്തർദേശീയ തലത്തിൽ ചർച്ച ചെയ്യുക. ഇൻ അമേരിക്കൻ പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ളവർ ദക്ഷിണേഷ്യയിലേക്ക് വരുമ്പോൾ ഇന്ത്യയും പാകിസ്ഥാനും സന്ദർശിക്കുക. ഇങ്ങനെ, അതായത് ഇന്ത്യയും പാകിസ്ഥാനും കാശ്മീർ പ്രശ്നം പരിഹരിക്കണം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ വളരെ ബോധപൂർവം നമ്മുടെ ഭരണാധികാരികൾ ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് കാശ്മീരിനെ ഒറ്റപ്പെടുത്തുകയും കാശ്മീർ ഒരു ഭീകരരാഷ്ട്രമാണെന്ന് വരുത്തി തീർക്കുകയും ചെയ്തുകൊണ്ട് കാശ്മീരിനെ സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യവുമായി ഒരു തരത്തിലും താരതമ്യം ചെയ്യാനോ തുലനം ചെയ്യാനോ കഴിയുന്ന രാജ്യമല്ല പാകിസ്ഥാൻ എന്നുള്ള തരത്തിൽ അത് നേടിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞു. ആ അങ്ങനെ നേടിയെടുത്തതിനെ അട്ടിമറിക്കുന്ന വളരെ ഡിസർവീസ്, വളരെ വലിയ ദ്രോഹമാണ് വാസ്തവത്തിലൂടെ ചെയ്തത്. എങ്ങനെ എന്താണ് ഞാൻ പറയാം. നമുക്കറിയാം, ഈ പഹൽഗാം ആക്രമണം നടക്കുമ്പോൾ ആരുണ്ട് ഇവിടെ? ജെ ഡി വാൻസ് ഉണ്ട്, ഇന്ത്യയുടെ അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് ഇവിടെയുണ്ട്. അമേരിക്കയുടെ വൈസ് പ്രസിഡന്റ് ഇവിടെ ഉള്ള സമയത്താണ് ഈ നിഷ്ഠൂരമായ കൊലപാതകം നടക്കുന്നത്.
നമുക്കറിയാം, അമേരിക്ക ജനാധിപത്യത്തെക്കുറിച്ചും മനുഷ്യാവകാശത്തെക്കുറിച്ചും പെരുമ്പറ മുഴക്കുന്ന രാജ്യമാണ്. എന്നിട്ട് ഈ പ്രശ്നത്തിൽ, അതായത് സ്വാഭാവികമായിട്ടും ഇരുപത്തിയാറ് നിസ്സഹായരായിട്ടുള്ള വ്യക്തികളെ മതം നോക്കി വെടിവെച്ച് കൊന്നാൽ അതിനെതിരെ ഇന്ത്യ പ്രതികരിക്കുമെന്ന് ഏതൊരു സെൻസുള്ള ഭരണാധികാരിക്ക് അറിഞ്ഞുകൂടാത്തത്? അപ്പോൾ അങ്ങേര് ഇവിടെ, അദ്ദേഹം ഇവിടെ ഉള്ളപ്പോൾ ഇങ്ങനെ ഒരു സംഭവം നടന്നപ്പോൾ തീർച്ചയായിട്ടും ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന കാര്യം ചെയ്തത് അതിനിഷ്ഠൂരമായ പ്രവൃത്തിയാണ് എന്നും ഇത് സംഘർഷത്തിലേക്ക് വളരുമെന്നും അങ്ങനെ സംഘർഷത്തിലേക്ക് വളരാൻ അനുവദിക്കരുത് എന്നും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസിഡന്റിനോടും അദ്ദേഹത്തിൻ്റെ ഭരണകൂടത്തോടും പറയാൻ ബാധ്യതയുള്ള ആളായിരുന്നു. അതവിടെ നിൽക്കട്ടെ. ഈ സംഭവം നടന്നപ്പോൾ അമേരിക്കൻ പ്രസിഡന്റിനോട് ചോദിച്ചു, എന്താണ് ഈ പഹൽഗാം ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം? എയർഫോഴ്സ് വൺ എന്ന് പറയുന്ന ഫ്ലൈറ്റിനെ വെച്ച് പത്രപ്രവർത്തകർ ചോദിച്ചതാണ്. അപ്പോൾ എന്താ പറഞ്ഞ അദ്ദേഹം? അദ്ദേഹം പറഞ്ഞു, ഇന്ത്യ പാകിസ്ഥാൻ തർക്കമെന്ന് പറയുന്നത് പത്തായിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള സംഘർഷമാണ്. ഇന്ത്യയും പാകിസ്ഥാനും എന്ന് പറയുന്ന രാജ്യങ്ങൾ ഉണ്ടായിട്ട് തന്നെ എഴുപത്തെട്ട് വർഷമേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ യാതൊരു ചരിത്രബോധവുമില്ലാത്ത, യാതൊരു രാഷ്ട്രീയ ധാരണയുമില്ലാത്ത ഒരാൾ അമേരിക്കയുടെ പ്രസിഡന്റായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ തെളിവ്. എന്ന് മാത്രമാണോ, അദ്ദേഹം പറഞ്ഞു ഞങ്ങൾക്ക് ഈ വിഷയത്തിൽ ഞങ്ങൾക്ക് വലിയ താല്പര്യമില്ല, അവർ തമ്മിൽ ഈ പ്രശ്നങ്ങൾ തീർത്തോളും എന്ന് പറഞ്ഞു. അതിനുശേഷം മാർക്കോ റൂബിയോ എന്ന് പറയുന്ന അമേരിക്കയുടെ വിദേശകാര്യ സെക്രട്ടറി എന്താ പറഞ്ഞത്? അമേരിക്കയുടെ വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞു, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള തർക്കങ്ങൾ നടക്കുന്നുണ്ട്, അത് അവർക്ക് പരിഹരിക്കാൻ കഴിയും, ഇതിലിടപെടേണ്ട കാര്യം ഞങ്ങൾക്കില്ല. രണ്ട് ദിവസം മുമ്പ് വരെ പറഞ്ഞാണിത്. അങ്ങനെ രണ്ട് ദിവസം മുമ്പ് വരെ പറഞ്ഞതിന് പെട്ടെന്ന് എങ്ങനെയാണ് യു ടേൺ ഉണ്ടായത്? യു ടേൺ ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന് ഇന്ത്യ പോലെയുള്ള സൈനികമായി, സാമ്പത്തികമായി, രാഷ്ട്രീയമായി ശക്തമായ ഒരു രാജ്യത്തോട് പിടി കിടപിടിച്ച് നിൽക്കാനുള്ള യാതൊരു ശേഷിയുമില്ലെന്ന് ഒന്നാമതായിട്ട് അറിയുന്ന പാകിസ്ഥാനാണ്, രണ്ടാമതായിട്ട് അറിയുന്നത് അമേരിക്കയാണ്, മൂന്നാമതായിട്ട് അറിയുന്നത് സൗദി അറേബ്യയാണ്. അപ്പോൾ ഈ രാജ്യങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു യുദ്ധത്തിൻ്റെ അവസ്ഥയിലേക്ക് പോയാൽ ഈ രാജ്യം തവിടുപൊടിയായി പോകും. കാരണം എന്താണ്? ഇവിടെ സൂചിപ്പിക്കപ്പെട്ട പോലെ ബലൂചിസ്ഥാനിൽ പ്രശ്നം, ഖൈബർ പഖ്തൂൺഖ്വയിൽ പ്രശ്നം, ഇമ്രാൻഖാൻ്റെ ആളുകൾ സമരവുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നു, ധനകാര്യ സമ്പത്തില്ല, I M എഫിൻ്റെയും ലോകബാങ്കിൻ്റെയും എ ഡി ബിയുടെ വരെ പൈസ വാങ്ങിച്ചാൽ മാത്രം മുമ്പോട്ട് പോകാൻ കഴിയുന്ന രാജ്യം എങ്ങനെ യുദ്ധത്തിൽ നിൽക്കും? അതുകൊണ്ട് പെട്ടെന്ന് നമുക്കറിയാം, ഇവിടെ ഇറാൻ്റെ വിദേശകാര്യമന്ത്രി വരുന്നു, അദ്ദേഹം നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ള വരവാണ് വന്നത്. പെട്ടെന്ന് സൗദി അറേബ്യയിൽ നിന്നും വിദേശകാര്യ വകുപ്പ് മന്ത്രി വരുന്നു, പ്രഖ്യാപിക്കാതെ വരുന്നു. ഇവരെന്തിനാ വന്നത്? ഇവർ വന്നത് പാകിസ്ഥാന് വേണ്ടിയിട്ട് വക്കാലത്തുമായിട്ടാണ് വന്നത്. അങ്ങനെ പാകിസ്ഥാനുമായിട്ട് വേണ്ടി വക്കാലത്ത് വന്നപ്പോൾ നമ്മൾ കൃത്യമായി പറഞ്ഞു, ഞങ്ങൾ വളരെ റെസ്പോൺസിബിൾ കൺട്രിയാണ്, ഞങ്ങളുടെ റെസ്പോൺസ്, ഞങ്ങളുടെ പ്രതികരണം റെസ്പോൺസിബിളാണ്, ഞങ്ങളെ ആക്രമിച്ചവരെ ഞങ്ങൾ അതിന് ഉത്തരവാദികളായവരോട് ഞങ്ങൾ ആക്രമണം നടത്തിയിട്ടുണ്ട്, ഞങ്ങൾക്കിനി വേറെ ആക്രമണത്തിന് സിവിലിയൻ കേന്ദ്രങ്ങളിലേക്കോ പട്ടാള കേന്ദ്രങ്ങളിലേക്കോ ഞങ്ങൾ ഉത്തരവാ ആക്രമണം നടത്തില്ല. പക്ഷേ ഇവരാക്രമിച്ചാൽ ഞങ്ങൾ തിരിച്ചടിക്കും. നമ്മൾ തിരിച്ചടിച്ചു, അവർ ആക്രമിക്കാൻ ശ്രമിച്ചു, നമ്മൾ തിരിച്ചടിച്ചു. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് കുഴപ്പമാണ്. അതുകൊണ്ട് തന്നെ സൗദി അറേബ്യയുടെ സൗദി അറേബ്യ എന്ന് പറയുന്ന രാഷ്ട്രം അമേരിക്കൻ ഭരണകൂടത്തോട് പറഞ്ഞു, നിങ്ങൾ ഇടപെട്ടിട്ട് ഈ പ്രശ്നം അവസാനിപ്പിക്കണം. എന്തുകൊണ്ടാണ് സൗദി അറേബ്യ അമേരിക്കയോട് പറയുമ്പോൾ അവർ കേൾക്കുന്നത്? നമുക്കറിയാം, നാളെ സൗ അമേരിക്കൻ പ്രസിഡന്റ് സൗദി അറേബ്യയിൽ വരികയാണ്. ഇപ്പോൾ തന്നെ യു എ ഇയിൽ വന്നിട്ട് അദ്ദേഹം ബില്യൺ കണക്കിന് ഡോളർ ആയുധ വിൽപ്പനയുടെ കരാർ ഒപ്പിട്ട് കഴിഞ്ഞു. അമേ സൗദി അറേബ്യയിലും അതുപോലെ അതിനേക്കാൾ ശക്തമായ ആയുധ വ്യാപാരം നടത്താനിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സൗദി അറേബ്യ പാകിസ്ഥാന് വേണ്ടി നടത്തുന്ന വക്കാലത്ത് അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. അതിൻ്റെ അതുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തുകൊണ്ട് അദ്ദേഹം പറയുന്നത്, ഞാനിതാ ഞാൻ രണ്ട് കൂട്ടരുമായിട്ട് സംസാരിച്ചിരിക്കുന്നു.
യെസ് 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 എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്. നമ്മൾ ഏഹ്, ഈ നമ്മുടെ ഈ സൈനിക നേതൃത്വങ്ങളുടെ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമായതാണ്, ആകെ നാല് ദിവസത്തേക്കുള്ള കളിപ്പാട്ടായുധങ്ങളുമായി വന്നതാണ് പാകിസ്ഥാൻ. അടിമുടി സമസ്ത മേഖലകളും പരാജയപ്പെട്ടതാണ്. അവരുടെ ഈ പ- പ്രധാനപ്പെട്ട ഏഹ്, ഈ പറയുന്ന തന്ത്രപ്രധാനമായ അവരുടെ ഈ ജെ എഫ് സെവൻറ്റീനൊക്കെ ഹൗസ് ചെയ്തിരിക്കുന്ന എയർപോർട്ടിലടക്കം കയറി അടിച്ചില്ലാതാക്കിയതാണ്. റാവൽപിണ്ടി സ്റ്റേഡിയം അട- അ- അടക്കം ഇല്ലാതാക്കിയതാണ്. ഈ പറയുന്ന കിരാനയിൽ അവരുടെ ഉം, കിരാന കുന്നുകൾക്ക് താഴെ അവരുടെ ആണവ ബങ്കറിന് മുകളിൽ ആ, ആ, ഈ മിസൈൽ വീണമെന്നും അതിൽ ചോർച്ചയുണ്ടായെന്ന് നമുക്ക് സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കൂടിയും അവിടെ എന്തോ പണികളൊക്കെ നടക്കുന്നുണ്ട്. തോറ്റ് പിൻവാങ്ങിയതാണ് പാകിസ്ഥാൻ. അതിൽ ഈ ട്രംപ് എട്ടുകാലി മമ്മൂഞ്ഞിന്റെ പണിയെടുക്കാൻ വരുവാണെങ്കിൽ അത് എടുക്കരുത് എന്ന് പറയാനുള്ള ബാധ്യസ്ഥ രാജ്യമെന്നുള്ളത് നമുക്കുണ്ട്.